അപ്പോൾ ഇന്നൊരു പാറ കാണാൻ വേണ്ടി പോകുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ ആ പാറയെക്കുറിച്ച് വിശദമായിട്ട് കാണിച്ചു തരാം എന്നും പറഞ്ഞൊരാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി അതിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. നമുക്ക് പോകാനുള്ളത് അങ്ങോട്ടാണ്. പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. എൻ്റെ സുഹൃത്ത് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളിതോ വരുന്നു. ആൾ ടോർച്ചൊക്കെ ആയിട്ടാണ് വരുന്നത്. അദ്ദേഹമാണ് നമുക്ക് പാറ വിശദമായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആൾ. ഓ, പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചുറ്റും
ആ ആ ആ
ഇവിടെ എത്ര പേര് താമസിക്കുന്ന വീടെന്നറിയാം?
ഇതാണ് പാറ. ഏ?
ഇവിടെ ഒരു വീട്ട്, ഈ വീട്ടൊക്കെ കിടക്കുന്നുണ്ട്. അവരൊക്കെ ഇവിടെ താമസിക്കുന്നത്. കട്ടളപ്പടിയൊക്കെ ഉണ്ട്, അതൊക്കെ പോയി.
ആ ഹാ ഹാ.
അത് കെട്ടി അടച്ച് റൂമായിട്ട് കിടന്ന് ഈ മണ്ണാണ് ഇതൊക്കെ.
ഓ ഹോ ഹോ.
ഇവിടെ ഒരു കുടുംബം താമസിക്കുന്നതായിരുന്നു അന്ന്.
ആ ഹാ.
ആ കുടുംബം തന്നെ.
അന്ന്
അവരിപ്പോൾ രണ്ട് മൂന്ന് വീടായി, പഞ്ചായത്തിന്റെ വീടായി.
ഓ, ഇവിടെ ആൾ താമസം ഉണ്ടായിരുന്നു.
പിന്നെ
ആ ഹാ ഹാ. അപ്പോൾ ലൈറ്റ് അടിച്ചാണ് ഇതുവഴി നമുക്ക് ഇറങ്ങാനുള്ളത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുമ്പിട്ട് വേണം ഇതുവഴി പോകാൻ. വളരെ താന്നാണ് പോകാനുള്ളത്. അതിമനോഹരമായ കാഴ്ചകളാണ്. ഒരു ഭാഗമുണ്ട്, അത് കാണിച്ചു തരാം. ലൈറ്റ് അടിക്കാം. കാണാം, അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടെയാണ്. കണ്ടോ, അങ്ങോട്ടൊക്കെ നല്ല പൊത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുവഴിയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. റിസ്ക് ഉണ്ട്. റിസ്ക് എടുത്താണ് ഇതുവഴിയൊക്കെ ഇറങ്ങി പോകാനുള്ളത്. അപ്പോൾ ഇനിയുണ്ട് വേറൊരു സൈഡിൽ കൂടെ. അപ്പോൾ ഈ പാറയുടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ്. അതിമനോഹരമായ കാഴ്ചകളാണ്. ഇതൊരു ഗുഹയാണ്. അങ്ങോട്ട് പോവാം. സുഹൃത്തുക്കളെ, എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം കാണുക, ഡീറ്റെയിൽ ആയിട്ട് കാണുക. കണ്ടോ, ആ വെള്ളം ഇതുവഴിയാണ് വരുന്നത്. പാറ കണ്ടോ, പാറ എല്ലാം ചരിഞ്ഞിങ്ങനെയാണ് നിൽക്കണേ. കണ്ടോ?
ഇത് മേലിൽ കയറാൻ പറ്റില്ല. മുകളിൽ അതിലോട്ട് കയറാം. ഞാൻ ഇപ്പം എന്നെ കൊണ്ട് പറ്റില്ല കയറാം. അതിലൊന്നും കയറുന്നില്ല. അവരങ്ങോട്ട് മാറി.
അപ്പോൾ ഒരു കുടുംബക്കാർ ഇവിടെ ഉണ്ടായിരുന്നു.
എത്ര വർഷത്തേക്ക് മുമ്പേ? എൻ്റെ ഒരു 30 കൊല്ലത്തിന് മുമ്പ്. 30 വർഷത്തേക്ക് മുമ്പേ. 30 ഇവിടെ ഉണ്ടായിരുന്നു ആ കുടുംബം.
അവർ ബാക്കിയുള്ള ഒന്ന് രണ്ടൊക്കെ മരിച്ചു, ഇളവും കിളവനും മരിച്ചു. അങ്ങനെ.
താമസിക്കുന്ന അവിടെ മരിച്ചു.
അവർ മരിച്ചു. അവരെ മക്കളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ അവരെ മക്കളാണ് അവിടെ താമസിക്കുന്നത്.